Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ എല്ലാം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചട്ടിച്ചോറിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്ന് കുറേ ആയിക്കോണു വീഡിയോസിലൊക്കെ ഇങ്ങനെ ചട്ടിച്ചോറിൻ്റെ യൂട്യൂബിൽ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ഒന്ന് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളത്. പക്ഷേ ഇതുവരെ അതിന് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു ചട്ടിച്ചോറാണ് കേട്ടോ. തട്ടിക്കൂട്ടിങ്ങാണ്ട് ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിലും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതുവരെ ചട്ടിച്ചോറ് കഴിച്ച് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളുടെ കയ്യിലുള്ളത് വെച്ചെങ്ങാണ്ട് ഒരു തട്ടിക്കൂട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിലിതാ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. പപ്പടം മൂച്ചിടല്ലട പോലെയാണ് കേട്ടോ, പൊള്ളക്കൊന്നൊന്നുമില്ല. അപ്പോൾ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. ഇന്ന് ഒരുപാട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കാരണം ഒരുപാട് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതാണ്, എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പപ്പടം പൊരിച്ച് ആ ഒരു എണ്ണയിലോട്ട് തന്നെ ഞാൻ കുറച്ച് സോയാ ചങ്ക്സ് ഉണ്ടല്ലോ നമ്മുടെ സോയാബീൻ, അത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചട്ടിയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ലോ ഫ്ലെയിമിലിട്ടിങ്ങാണ്ട് അതവിടെ കടന്നുങ്ങാണ്ട് വേവട്ടെ. അപ്പോഴേക്കും ഇതാ ഒരു പഴുത്ത മാങ്ങ തൊലിയൊക്കെ കളഞ്ഞത് ഞാൻ ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പച്ചമുളകും കറിവേപ്പിലയും പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് മാങ്ങ നന്നായിട്ട് കുക്കായി വരുന്നത് വരെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സോയാ ചങ്ക്സ് ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചട്ടിയിലേക്ക് തന്നെ നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചട്ടി എടുത്തത് തന്നെ വീണ്ടും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടാവും കേട്ടോ, കഴുകാൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ക്യാബേജാണ് കേട്ടോ. അപ്പോൾ ക്യാബേജൊക്കെ ഞാൻ ഇതിനിടയിൽ കൂടെ കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം കുറച്ച് ലേറ്റായിട്ടുണ്ട് കേട്ടോ ഒന്ന് ഫുഡ് കഴിക്കാൻ. ഒരു മണിക്കാണ് ഞാൻ കുക്കിങ്ങിന് നിൽക്കുന്നത്. രണ്ട് മണിയാകുമ്പോഴേക്കും കുക്കിങ് ഫുള്ള് കഴിയണം എന്നുള്ള ആ ഒരൊറ്റ മനസ്സ് കൊടുക്കനായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തകൃതിയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിങ്ങാണ്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ ദാ അവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കീറിയിട്ടൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്, എന്നാലല്ലേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ കറിയൊക്കെ പാരുമ്പോൾ. ഇനി പിന്നെ അതിലേക്ക് ഇതാ ഒരു കഷ്ണം നമ്മുടെ ശർക്കര ഉണ്ടല്ലോ അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കണ്ട, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മാമ്പഴ പുളിശ്ശേരി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അങ്ങനെ അതിലേക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല പോലെ തിളച്ച് വന്നപ്പോൾ അത് അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറവിട്ടെടുക്കണം. കടുകും കറിവേപ്പിലയും ഓയിലൊഴിച്ചിങ്ങാണ്ടാണ് കേട്ടോ വറവിട്ടെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ നല്ല പോലെ വെന്ത് അതിൽ മാ മാങ്ങാണ്ടി മാത്രമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മേലെന്ന് അതിൻ്റെ ആ ഒരു കയ കയമ്പുണ്ടല്ലോ, കഷ്ണം കാര്യങ്ങളൊക്കെ അതിൽ വെന്തുടഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രത്തോളം മാങ്ങ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വറവ് ഇത്രയേ ഉള്ളൂ. മാമ്പഴ പുളിശ്ശേരി സിമ്പിളാണ് കേട്ടോ. മാങ്ങയൊക്കെ വീട്ടിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. ട്രൈ ചെയ്ത് നോക്കാത്തവർ കേട്ടോ, ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ദാ അതും വറവിട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഏകദേശം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മാമ്പഴ പുളി മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത് തെറ്റിപ്പോയതാട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ചട്ടിച്ചോറാണ്. അപ്പോൾ ഇനി നമുക്ക് ചട്ടിച്ചോറ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മാമ്പഴ പുളിശ്ശേരി വേറൊരു മണ്ണിൻ്റെ ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ട് അത് വെച്ച ആ ഒരു ചട്ടിയാണ് കേട്ടോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴുകിയിട്ടൊന്നുമില്ല, കറി വെച്ച ചട്ടി തന്നെയല്ലേ, അതിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചട്ടിയിലൊക്കെ ചോറിട്ട് കഴിക്കുക എന്ന് പറയുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലാണല്ലേ വരുന്നത്. കാരണം വീട്ടിലൊക്കെ മീൻകറിയോ എന്തെങ്കിലുമൊക്കെ വെച്ചത് ബാക്കിയുണ്ടെങ്കിൽ ആ ഒരു ചട്ടിക്ക് ചോറിട്ടുങ്ങാണ്ട് ഉമ്മ വാരിത്തരുന്ന ആ ഒരു ഇതാണ് ടൈമാണ് കേട്ടോ ഓർമ്മ വരിക. അപ്പോൾ ചോറ് ഇത്രയും കഴിക്കുമെന്ന് വിചാരിക്കണ്ട, എനിക്കും മക്കൾക്കൊക്കെ കൂടെ ഉള്ള ചോറാണ് കേട്ടോ. പിന്നെ അത് അധികം കുഴിയില്ലാത്ത ചട്ടിയാണ്. അപ്പോൾ അതാ നമ്മുടെ സോയാ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാബേജ് ഉപ്പേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ മീൻ വറുത്തത് കേട്ടോ. ഏത് മീനായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മുട്ട പൊരിച്ചതൊക്കെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാൻ ഒക്കെ കൂടെ ഒരു ആഡംബരമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ടുള്ള ചട്ടിച്ചോറാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ പപ്പടം വെച്ചപ്പോൾ ഒരാളവിടെ പപ്പടം മറ്റേത് കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങ ഉപ്പിലിട്ടതുണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി നമ്മുടെ മെയിൻ താരം മാമ്പഴ പുളിശ്ശേരി കേട്ടോ. ആ ഒരു മാങ്ങാണ്ടി കണ്ടില്ലേ, അതിമത്തെ കയമ്പ് ഫുള്ളതിൽ വെന്തുടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തട്ടിക്കൂട്ടിയതാണെന്നുണ്ടെങ്കിലും പൊളി ടേസ്റ്റി ആയിരുന്നു. ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ നമുക്ക് പഴയ ആ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ കിട്ടുന്നത് ഇങ്ങനെയൊക്കെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിച്ചോറൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും കണ്ടില്ലേ, രണ്ടാളും നല്ല കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അങ്ങനെ എല്ലാതും കൂട്ടിയിട്ട് ഇനി മക്കൾക്ക് കൊടുത്തിട്ട് പിന്നെ ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കും നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവാക്കൊക്കെ ചട്ടിയിൽ ചോറ് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫ്ലൈ കിസ്സൊക്കെ ആളെ അതിൻ്റെ ഇടയിൽ കൂടെ വിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ചോറൊക്കെ അച്ചാറും പപ്പടവും കറിയും ഉപ്പേരിയും മീനും എല്ലാം കൂടെ കൂട്ടി കഴിക്കാം. അപ്പോൾ അതിന് അതിനിടയിൽ അയാനെക്കുട്ടി ആ മാങ്ങ എടുത്ത് പോവുകയാണ് കേട്ടോ. അങ്ങനെ മക്കൾസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് നല്ല പോലെ ഇവാക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അയാനക്കുട്ടിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളൂ. ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വിലയേറിയ അഭിപ്രായം കമൻ്റ് ആക്കാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.